Hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് സ്പാനിഷ് ഡിലൈറ്റ് കേക്കിൻ്റെ ഡെക്കറേഷനും ഫില്ലിങ്ങും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിന് ചിലപ്പോൾ ഇങ്ങനത്തെ കേക്കൊക്കെ പലരും പല ഫില്ലിങ്സാണ് കൊടുക്കുക. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഫില്ലിങ്സ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിൽ നന്നായിട്ട് എഴുതിയൊക്കെ കണ്ടിട്ട് പലരും തെറ്റിദ്ധരിച്ചു ഞാൻ നന്നായിട്ട് എഴുതാൻ പഠിച്ചു എന്നൊക്കെ. ആക്ച്വലി അങ്ങനെയല്ല, എൻ്റെ ബ്രദറിനെ കൊണ്ട് എഴുതിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്കിൻ്റെ പണികളിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ബട്ടർ സ്പാനിഷ് ഡിലൈറ്റിന് കൊടുക്കുന്ന fillings chocolate ganache, Milk Maid, പിന്നെ butterscotch essence, Boost powder, പിന്നെ നട്ട്സുമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ചോക്ലേറ്റിൻ്റെ സ്പഞ്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്ന് ലെയറാക്കി കട്ട് ചെയ്ത ശേഷം ക്രീമിലേക്ക് ബൂസ്റ്റ് പൗഡറും പിന്നെ ചോക്ലേറ്റ് ഗണാഷും അതുപോലെ തന്നെ കുറച്ച് ബട്ടർ സ്കോച്ച് എസൻസും ആഡ് ചെയ്തിട്ടുള്ള ക്രീമാണ് ഫില്ലിങ്ങിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ക്രീം നിരത്തി കൊടുത്ത ശേഷം അതിലേക്ക് ചോക്ലേറ്റ് ഗണാഷും ബട്ടർ സ്കോച്ച് സോസും മിൽക്ക് മെയ്ഡും ആഡ് ചെയ്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ കേക്കൊക്കെ പലരും പല ഫില്ലിങ്സ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഞാൻ കൊടുക്കുന്ന ഫില്ലിങ്സാണ് ഞാൻ കാണിക്കുന്നത്. ഇതെല്ലാം കൂടെ മിക്സായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. എനിക്ക് എന്താ ഒരു ദിവസം വെച്ചിട്ട് കഴിക്കണം കേട്ടോ. അതായത് ഇന്ന് ഉണ്ടാക്കിയ കേക്ക് നന്നായിട്ട് സെറ്റായി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ കേക്കിന്. അപ്പോൾ നമ്മൾ നട്ട്സ് പ്രളയം ചെയ്ത ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും പിന്നെ കുറച്ച് ബൂസ്റ്റ് പൗഡറും കൂടെ ഇട്ടിട്ടാണ് നമ്മുടെ കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലെയറും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ വെറ്റ് ചെയ്യുന്നതാണെങ്കിൽ ഷുഗർ സിറപ്പിലേക്ക് മിൽക്കും ബട്ടർ സ്കോച്ച് സോസും ബൂസ്റ്റ് പൗഡറും ആഡ് ചെയ്തിട്ടാണ് വെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ റൗണ്ട് കേക്ക് ഒരു ഹേർട്ട് ഷേപ്പ് ആക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ക്രം കോട്ടൊക്കെ ചെയ്ത ശേഷം ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അത് അടിയിൽ നിന്ന് ഇവിടെ ബോർഡിൽ നിന്ന് വിട്ട് പിടിച്ച ശേഷം അത് സൈഡിലേക്ക്, അതായത് നമ്മളെ ഹേർട്ടിൻ്റെ ആ കോ കോൺ ഭാഗം വരുന്ന സൈഡിലേക്ക് നീക്കി വെക്കുകയാണ്. ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് അത് അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് ഹേർട്ടിൻ്റെ മുകൾ ഭാഗമാക്കിയിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വെച്ച അപ്പോൾ തന്നെ ക്രീമിൽ നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഹേർട്ട് ഷേപ്പ് കിട്ടും. ഇനി നമുക്ക് അതിൻ്റെ എന്താ പറയുക, ഇവിടെ ഷേപ്പിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പീസ് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്ത ശേഷം നന്നായിട്ട് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ഗാർണിഷ് ചെയ്തെടുക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കി ഉണ്ടാക്കി രണ്ട് മൂന്ന് തവണ ഉണ്ടാക്കിയിട്ടും ഹേർട്ട് ഷേപ്പ് ഒക്കെ പൊട്ടി പോകല്ലാതെ മര്യാദയ്ക്ക് കിട്ടിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കിട്ടിയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ നമ്മുടെ കേക്കൊന്ന് സെറ്റായ ശേഷം ഞാൻ എടുത്തിട്ട് ഒന്ന് സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. Then ഞാൻ ആ ഒരു സ്റ്റാർ നോസിൽ റോസറ്റ നോസിലിട്ടിട്ട് റോസറ്റ വരച്ചു കൊടുത്തു. ആക്ച്വലി ഞാൻ രണ്ട് സൈഡും ഫില്ല് ചെയ്ത ശേഷം വരച്ചു കൊടുത്താൽ മതിയായിരുന്നു റോസറ്റ എന്ന് പിന്നെ ആലോചിച്ചു കേട്ടോ. എന്തൊരു ഓർമ്മയില്ലാതെ അങ്ങനെ ചെയ്തു പോയതാണ്. നമ്മൾ ബാക്കി വന്നിട്ടുള്ള ആ പ്രളയന് ഒരു സൈഡിലും ഒരു സൈഡിൽ ചോക്ലേറ്റ് ഗണാഷും ഇട്ട് കൊടുക്കാനായിരുന്നു കസ്റ്റമറുടെ കസ്റ്റമർ കാണിച്ച ഫോട്ടോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ butterscotch sauce ഒഴിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത് നന്നായിട്ട് എന്താ പറയുക മിൽക്ക് മെയ്ഡൊക്കെ പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് നമ്മൾ butterscotch sauce ഉണ്ടാക്കുമ്പോൾ ബട്ടറും പിന്നെന്താ വിപ്പിംഗ് ക്രീമും എടുത്ത് വെക്കുന്ന ആ സമയത്ത് വിപ്പിംഗ് ക്രീമും പകുതിയും പകുതി മിൽക്കും യൂസ് ചെയ്താൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ചൂടാറി വരുമ്പോൾ നമുക്ക് കോരി ഒഴിക്കാൻ പറ്റുന്നൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. അല്ലെങ്കിൽ ഭയങ്കര തിക്കായിട്ട് പോകും, നമുക്കൊന്നും ചെയ്യാൻ ഇളക്കാൻ പറ്റാത്ത രൂപത്തിൽ തിക്കായിട്ട് പോകും. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ വിപ്പിംഗ് ക്രീം എടുക്കുന്ന അതേ ഒരളവിൽ തന്നെ പാലും യൂസ് ചെയ്തിട്ട് butterscotch essence ഉണ്ടാക്കി നോക്കുക, butterscotch sauce ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നല്ല മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ചോക്ലേറ്റ് ഗാർണിഷ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതും പഴച്ചു പോയി. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും പൊട്ടി പോകുമായിരുന്നു. അപ്പോൾ ഞാൻ കിട്ടിയതൊക്കെ വെച്ചിട്ടാണ് ലാസ്റ്റ് കേക്ക് കൊടുത്തത്. ഈ കേക്കും ഒരു സർപ്രൈസ് കേക്കായിരുന്നു. കൂടെ ഒരു ചോക്ലേറ്റ് ബോക്സും സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സർപ്രൈസായിട്ട് ഇത് രണ്ടും ഡെലിവറി ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ പോലെ butterscotch sauce ഉണ്ടാക്കുമ്പോൾ മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. എന്നിട്ടുള്ള റിസൾട്ട് കമൻസിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും കാണാം. Thanks for watching.